നമ്മളിന്ന് Kozhkkode ജില്ലയിലെ നരിക്കുനി പഞ്ചായത്തിലെ നരിക്കുനി കുമാരസ്വാമി റോഡിൽ നരിക്കുനിക്കും പാലോളിത്താഴത്തിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന അത്താണി എന്ന് പറയുന്ന സ്ഥാപനത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇതിൻ്റെ മുകളിലാണ് കിടപ്പ് രോഗികളുടെ ചികിത്സ.
ഇത് രണ്ടും മെയിൻ വാർഡാണ്.
മേൽവാടില്ല, മേൽവാടില്ല.
നടക്കാൻ പറ്റുന്നവരൊക്കെ അവിടെ വന്നിരുന്നു.
ഓ ഓ, ഞാൻ എന്നും പറയുന്നുണ്ട്.
കാര്യങ്ങളറിയാലോ. ഇത് കുളിക്കണം.
അയ്യോ, ഞാൻ ഓ ഞാൻ മല കാണുമ്പോൾ എപ്പോഴും പറഞ്ഞു കൊടുക്കുന്ന ഒരു സംഭവമാണ്.
സുഖല്ലേ?
പിന്നെ ചേച്ചിക്ക് മനസ്സിലായില്ലേ? ഓ,
ആരെന്ത് നോക്കിയോ?
വലിയക്കായല്ലേ?
ആ
ആ, അതന്നെ. അയ്യോ,
എന്താ
പിന്നെ
സാർ
വീട്ടിലത്തെ വിശേഷങ്ങളൊക്കെ
എന്താ ചെയ്യുന്നത്?
സുഖം തന്നെ, സുഖം തന്നെ.
സുഖം തന്നെ.
ആ
ആ, ചേച്ചി ഇവിടെ നിൽക്കില്ല, നമ്മളെ മോനാണിത്. ഞാൻ മറ്റേ ഇവരൊക്കെ വീട്ടിൽ ഞാൻ പറഞ്ഞില്ലേ, നമ്മളെ മലയിൽ ഇവിടെ മലക്കാൻ വന്നപ്പോൾ ഞാൻ പറഞ്ഞേക്കാണ് എപ്പോഴും.
ഇത് രാജൻ വർഷങ്ങൾക്ക് മുമ്പ് വീണ് നട്ടെല്ലിന് പരിക്ക് പറ്റി കിടപ്പിലാണ്. രാജനെ കൊണ്ടുപോകാൻ സ്വന്തമായിട്ട് വീടില്ലായിരുന്നു. വളരെ ദരിദ്ര കുടുംബത്തിലുള്ള രാജനെ പോലെയുള്ള ആളുകൾക്ക് കിടക്കാൻ ഒരു കട്ടിൽ പോലും ഇല്ലാത്ത ആളുകൾക്ക് അത്താണിയായിട്ടാണ് ഈ അത്താണി എന്ന സ്ഥാപനം ഇവിടെ പ്രവർത്തിക്കുന്നത്. മറ്റെങ്ങും കൊണ്ടുപോകാൻ വീട്ടിലേക്കൊരു വഴിയില്ല, വീടില്ല. ആ വീട്ടിലേക്ക് ഉള്ള വീട് തന്നെ മറച്ചു വെച്ച കുടുംബ വീട്ടിൽ ഒരു വഴി പോലും ഇല്ലാതെ, എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് എൻ്റെ വീട്ടിൽ ജോലിക്ക് വരുന്ന ആളായിരുന്നു രാജൻ. രാജൻ്റെ അച്ഛൻ കടുങ്ങൻ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ പിതാവ് വലിയ മരത്തിൽ കയറുന്ന, അവരൊക്കെ മരത്തിൽ കയറുന്ന ആളുകളായിരുന്നു. അങ്ങനെ ഒരു ദിവസം മരത്തിൽ വീണ് നട്ടെല്ല് ക്ഷതം പറ്റി ഇവിടെ കിടപ്പിലാണ്. ഈ അത്താണിയിൽ അത്തരത്തിലുള്ള രാജനെ പോലെയുള്ള 42ഓളം രോഗികളിപ്പോൾ ആരും നോക്കാനില്ല. ഞാനിത് പറയുമ്പോൾ കഴിഞ്ഞ ദിവസം വേങ്ങേരിയിൽ ആരും നോക്കാനില്ലാതെ അവസാനം പ്രായമായ രണ്ട് സ്ത്രീകൾക്ക് സംഭവിച്ച ദുരന്തം നമ്മൾ വായിച്ചതാണ്. ഏതായാലും അത്തരത്തിലുള്ള ആളുകൾക്ക് അത്താണിയായിക്കൊണ്ട് അവരുടെ സംരക്ഷണമാണ് ഈ രണ്ട് വാർഡിലായിട്ട്, പുരുഷന്മാരുടെ വാർഡും സ്ത്രീകളുടെ വാർഡും. അപ്പോൾ ഞാൻ രാജനെ കാണുന്ന, രാജൻ എൻ്റെ വീട്ടുകാരനെ പോലെയുള്ള എൻ്റെ വീട്ടിൽ എൻ്റെ കുട്ടിക്കാലം മുതൽ വീട്ടിലൊക്കെ ജോലിക്ക് വരുന്ന ആളായിരുന്നു. അങ്ങനെയാണ് ഒരു സുപ്രഭാതത്തിൽ ഇങ്ങനെ കിടപ്പ് രോഗിയായി മാറിയത്. ഇങ്ങനെയുള്ള ആളുകൾക്ക് ഒരു അത്താണിയായിട്ടുള്ളൊരു സ്ഥാപനമാണ് തീർത്തും സൗജന്യമായി നാട്ടുകാർ കൊടുക്കുന്ന സഹായം ഉപയോഗിച്ച് കുറേ നിസ്വാർത്ഥരായ മനുഷ്യന്മാർ ഇവരുടെ എല്ലാ പ്രാഥമിക കാര്യങ്ങളും ചെയ്യുന്നത് ഇവിടുത്തെ സ്റ്റാഫും അതേപോലെ തന്നെ ഇതിൻ്റെ നടത്തിപ്പിലുള്ള കമ്മിറ്റി അംഗങ്ങൾ, ഭാരവാഹികൾ ആരും ഇതിൻ്റെ ഒരാളായിട്ട് നടക്കാതെ എല്ലാവരും ഇതിൻ്റെ പ്രവർത്തകരായിക്കൊണ്ട് ഇവർ തന്നെയാണ് ഇവർക്കൊക്കെ വേണ്ട എല്ലാ എന്തൊക്കെ പ്രയാസങ്ങൾ ഇവർക്കുണ്ട് അതൊക്കെ തന്നെ പരിഹരിക്കുന്നു, ആശുപത്രിയിൽ കൊണ്ടുപോകുന്നു, പരിചരിക്കുന്നു, ആരുമില്ലാത്തവരെ അങ്ങനെ സഹായിക്കുന്ന അങ്ങേയറ്റം മാതൃകാപരമായൊരു സ്ഥാപനമായിട്ടാണ് ഈ അത്താണി പ്രവർത്തിക്കുന്നത്. ഏതായാലും ഇത്തരം സ്ഥാപനങ്ങൾ എനിക്ക് വളരെ മനസ്സ് നിറഞ്ഞു പോയി. ഞാൻ പലപ്പോഴും ഇവിടെ വരാറുണ്ട്. ഏതായാലും ഇവരൊക്കെ കാണുമ്പോൾ നമുക്കും വലിയ ജീവിതത്തിൽ നാമൊക്കെ എത്രമാത്രം സൗഭാഗ്യരാണ് എന്ന് പലപ്പോഴും ചിന്തിച്ചു പോകും. നമ്മളൊക്കെ തന്നെ ഇവരുടെയൊക്കെ ഇത്തരം പ്രയാസപ്പെടുന്ന ആളുകളുടെ കണ്ണീരൊപ്പാൻ ആവശ്യമായ നടപടികളും പ്രവർത്തനങ്ങളുമാണ് നമ്മളൊക്കെ ചെയ്യേണ്ടത്.
കഴിച്ച് ഇന്ന് ബിരിയാണിയൊക്കെ ആയിരുന്നു.
ബിരിയാണിയായിരുന്നു.
ഭക്ഷണത്തിലെ കാര്യത്തിലൊക്കെ വളരെയധികം സന്തോഷമാണ്. ഒരു 42 45ഓളം പേരുണ്ട് ഇവിടെ. മുകളിൽ ഉമ്മമാർ, അമ്മമാർ, ഇങ്ങനെ അച്ഛന്മാർ, സഹോദരന്മാരൊക്കെ 6 മണിയാകുമ്പോഴേക്ക് ഇപ്പോൾ മറ്റേ ഞങ്ങളെ കുളി കഴിയും. രാവിലെ ചായ എടുക്കുക ഇവിടുത്തെ അറ്റൻഡന്മാർ, സ്റ്റാഫുമാർ.
കുളിപ്പിക്കൊക്കെ ആരാണ്?
പിന്നെ രാവിലെ അത് കഴിഞ്ഞാൽ എനിക്ക് ഈ മരുന്നും ഗുളിക ഡ്രസ്സിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ചെയ്യുന്ന സിസ്റ്റർ നമ്മളെ ഏരിയത്ത് നിൽക്കുന്നത്
അവരെ പോലെയുള്ള ആളുകളാണ് നമ്മുടെ സമൂഹത്തിന്.
ആളുകളെ പോലാണ് ഉള്ളത്. ഇപ്പോൾ 2005-ലാണ് ഞാൻ മരത്തിൻ്റെ മുകളിൽ വീണത്.
19-20 വർഷമായില്ലേ?
2005-ലാണ് അത്താണിയുടെ പെയിൻ പാലിറ്റീവിൻ്റെ ക്ലിനിക്ക് നരിക്കുനിയിൽ വരുന്നത്.
ഭക്ഷണം 3 നേരം എന്തൊക്കെ കഴിക്കുക രാവിലെ?
ഇപ്പോൾ ഈ രാവിലെ പറഞ്ഞാൽ രാവിലെ ചായ, അത് കഴിഞ്ഞാൽ 9:30-ക്ക് പിന്നെ ചായയും മറ്റേ ഇന്നിപ്പോൾ പറഞ്ഞാൽ ഓരോ ദിവസം ഓരോ ഫുഡുകൾ. ഒരു ദിവസം അന്ന് ഉപ്പുമാവും പഴവും ആയിരുന്നു.
ഇന്നെന്തൊക്കെ അന്നത്തെ പറയും? രാവിലെ, ഉച്ചക്ക് ബിരിയാണി,
ഉച്ച ബിരിയാണി. ഇപ്പോൾ വൈകുന്നേരം 12 മണിക്ക് ഞങ്ങൾ കുടിക്കാനൊരു വെള്ളം ഉണ്ടാവും. അത് ചിലപ്പോൾ ഓട്സ് ആയിരിക്കും, അല്ലെങ്കിൽ ഹോർലിക്സ് ആയിരിക്കും, അല്ലെങ്കിൽ ജ്യൂസ്, അല്ലെങ്കിൽ കഞ്ഞിവെള്ളമായിരിക്കും. വൈകുന്നേരം 4 മണിക്ക് ചായ ഒരു എണ്ണക്കടിയും ഉണ്ടാവും, അല്ലെങ്കിൽ പലഹാരങ്ങളുണ്ടായി. രാത്രി കഞ്ഞിയും ഒരു പുഴുക്കും, അതല്ലെങ്കിൽ ഈ സ്പെഷ്യൽ സാധനങ്ങൾ ആരെങ്കിലും ഏൽപ്പിക്കുകയാണെങ്കിൽ പൊറാട്ട, മറ്റേ നൂൽപുട്ട്, അങ്ങനത്തെ ഇറച്ചി മീൻ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഭക്ഷണത്തെ കാര്യങ്ങൾ പറഞ്ഞാൽ ഓരോ ദിവസങ്ങളും തന്നെ. പിന്നെ ഒരു ദിവസം മറ്റേ ഈ ഭക്ഷണം എന്ന് പറഞ്ഞാൽ ഈ നെയ്ച്ചോറുണ്ടാകും, ബിരിയാണി ഉണ്ടാകും, കബ്സ, കുഴിമന്തി, സദ്യ, ഇതൊക്കെ പുറത്തുനിന്നല്ല.
എല്ലാം കിട്ടുന്നുണ്ട്, എല്ലാം കിട്ടുന്നു.
ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടുത്തെ ഈ ചേച്ചിമാരുണ്ടാക്കിയ ഈ ഭക്ഷണ കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ്.
സ്റ്റാഫ് ഉണ്ടാക്കണം.
പിന്നെ വളരെയധികം സ്ഥാപനം അറിയുന്ന അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ പറഞ്ഞ എന്നെപ്പോലുള്ള ഒരുപാട് ആളുകൾക്ക് ഇപ്പം ഞങ്ങൾ ഇവിടെ ഒരു കൈത്തൊഴിലുകളുണ്ട്. അതാണ് നമുക്കിപ്പോൾ എടുത്തു പറയുന്നത്. എന്നെപ്പോലുള്ള ഒരുപാട് ആളുകളുണ്ട് വീട്ടിൽ കിടക്കുന്നവർ.
എന്താ ചെയ്യലുണ്ടോ? കൈത്തൊഴിൽ ചെയ്യലുണ്ടോ?
കൈത്തൊഴിലുകൾ വള, മാല, അങ്ങനത്തെ അവരുടെ കൂട്ടത്തിൽ ഞാനും മറ്റേ പോവും താഴോട്ട്.
ഉണ്ടാക്കലുണ്ടോ?
അപ്പോൾ അവരുണ്ടാക്കുമ്പോൾ ഈ കൂട്ടത്തിൽ ഞാനും ഇങ്ങനെ കൂടി ഇങ്ങനെ പഠിച്ചു വരികയാണല്ലോ പെട്ടെന്ന്.
നോക്കൂ, ഇത് ഈ രാജനെ പോലെയുള്ള എത്രയോ ആളുകൾ ജാതി മതത്തിൻ്റെ ഒന്നിൻ്റെയും അതിർവരമ്പുകളില്ലാതെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളെയും അവരെ ജാതിയോ മതമോ ഒന്നും നോക്കാതെ അവരുടെ രോഗവും അവരുടെ ദയനീയമായ അവസ്ഥയും ദൈന്യതയും മാത്രം നോക്കിക്കൊണ്ട് അവരെ പരിചരിക്കുന്ന ഒരു വലിയ സ്ഥാപനമാണ്.
പേരുണ്ട് ഇവിടെ, 52 പേര്, 54 പേര്, 54.
എത്ര പേരാണുള്ളത്? 54 പേര്. ഇവരൊക്കെ രാവിലെ എല്ലാം കുളിച്ച് ഇതാക്കുക എല്ലാം. എത്ര ആളുണ്ട്?
രാവിലെ ഒരു 4:30 5 മണീൻ്റെ ഉള്ളിൽ തുടങ്ങും കുളി കാര്യങ്ങളൊക്കെ.
ആ ആ ആ ആ കുളിപ്പിക്കാൻ പ്രത്യേക മുറിയുണ്ടോ അതോ അവിടെ കൊണ്ടുപോകില്ല?
എല്ലാവർക്കും ചൂടുവെള്ളം കൊടുക്കും. എല്ലാവരും തന്നെ കുളിപ്പിക്കേണ്ടവരാണ്. ഒന്ന് രണ്ട് പേരുള്ളൂ സ്വയം ബാത്റൂമിൽ കൊണ്ടുപോയിട്ട് ഒന്ന് രണ്ട് പേരുള്ള സ്വയം ചെയ്യുന്നവർ, ബാക്കി എല്ലാവർക്കും എല്ലാം സപ്പോർട്ട് വേണ്ടവർ.
ആ ആ ആ രണ്ടാൾ ചോദിച്ച് ബാക്കിയുള്ള ഇവിടെ ഇപ്പം എത്ര പുരുഷന്മാർ എത്ര പേരുണ്ട്?
ബാക്കി എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും ഉണ്ട്. പുരുഷന്മാര് 26 പേരുണ്ട്, സ്ത്രീകള് 27 പേരുണ്ട്.
സ്ത്രീകളോ? ഓ, 26. അപ്പോൾ 50-ന് മുകളിൽ ആളുകളുണ്ട് അല്ലേ?
27 27 പേരുണ്ട്. 26 പുരുഷന്മാര്, 54 പേരുണ്ട് ഇപ്പോൾ ഇവിടെ.
54 പേരുണ്ട്. അപ്പോൾ ഞാൻ 42 പറഞ്ഞ തെറ്റാണ്.
54 പേരുണ്ട് ഇപ്പൊ ഇവിടെ.
54 പേരുണ്ട് അല്ലേ?
അവർക്കൊക്കെ സപ്പോർട്ട് വേണ്ടവരാണ്. കുളിപ്പിച്ചു കൊടുക്കണം, ബ്രഷ് ചെയ്ത് കൊടുക്കണം, പിന്നെ പ്രാഥമിക കർമ്മങ്ങളൊക്കെ ബെഡിൽ തന്നെയാണ് പോകുന്നത്.
നിങ്ങൾ വലിയൊരു മഹത്തായ കർമ്മമാണ്. സിസ്റ്റർ പേരെന്താ?
ചിത്ര.
ചിത്രല്ലേ? സിസ്റ്റർ, ഇത് വലിയൊരു മഹത്തായ കാര്യം നിങ്ങളൊക്കെ ചെയ്യുന്നത്. ഞാൻ ഇവിടെ വരലുണ്ട് ഇടയ്ക്ക്.
അറിയാം സാറിനെ അറിയാം.
ഞാൻ മുമ്പേ വന്നിട്ടുണ്ട്, പല പ്രാവശ്യം വന്നിട്ടുണ്ട്.
രാജേട്ടനാണ് നമ്മളെ ആദ്യത്തെ ആളെ ഇവിടെ സ്ഥാപനം തുടങ്ങാൻ കാരണക്കാരൻ രാജേട്ടനാണ്.
അതെ, ഈ സ്ഥാപനം തുടങ്ങാൻ തന്നെ കാരണക്കാരൻ നമ്മുടെ രാജൻ. അദ്ദേഹം ഇവിടെ എത്തിയതോട് അദ്ദേഹത്തിന് ഒരു വീടില്ല എന്നുള്ളതാണ് ഒരു ആളുകളെ, ഇതിൻ്റെ നേതൃത്വം കൊടുക്കുന്ന ആളുകളെ ഇങ്ങനെ സ്ഥാപനം തുടങ്ങാൻ പ്രേരിപ്പിച്ചത്. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഒക്കെ കുട്ടിക്കാലത്ത് എൻ്റെ വീട്ടിൽ പലതരം ജോലികൾക്ക്, കാട് വെട്ടാനും അതേപോലെ തന്നെ കൈക്കോട്ട് പണി, ഇതിനൊക്കെ എൻ്റെ വീട്ടിൽ സ്ഥിരമായി വരുന്ന ഒരാളായിരുന്നു രാജനായാലും രാജൻ്റെ സഹോദരന്മാരായാലും ഒരാൾ മരിച്ചുപോയി അടുത്ത ദിവസം, ഇവരൊക്കെ എൻ്റെ വീട്ടിൽ ജോലിക്ക് വരുന്ന ആളുകളായി പലപ്പോഴായിട്ട്. അപ്പോൾ അവർ സുപ്രഭാതത്തിൽ ഇങ്ങനെ കിടക്കുമ്പോൾ നമുക്കൊരു പ്രയാസമുണ്ട്. പക്ഷേ അതിനോട് പൊരുതിക്കൊണ്ട് ആ സമൂഹത്തിൻ്റെ പിന്തുണയോടുകൂടി അവരതിനെ പൊരുതി മറികടക്കുകയാണ്. ഏതായാലും രാജനും അതേപോലെ തന്നെ ഈ കരുത്ത്, കൂടുതൽ കരുത്തുണ്ടാവട്ടെ, ആരോഗ്യം കൂടുതൽ പിടിച്ചു നിൽക്കാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. എന്താ പേര്?
എൻ്റെ ഒരു അബൂബക്കർ, ആൻഡമാൻ നിക്കോബാർ ദ്വീപ്, പോർട്ട് ബ്ലെയർ.
എവിടെ സ്ഥലം? ആണല്ലേ? ഇവിടെ ഈ സ്ഥാപനം എങ്ങനെ അറിഞ്ഞു?
ഈ സ്ഥാപനം ഞാൻ 22 വർഷമായി തിരുവമ്പാടിയിലായിട്ട്.
തളർന്നിട്ട്
അല്ല, അവിടെ ജോലിയായിരുന്നു. ഞാൻ ഒരു ആർട്ടിസ്റ്റാണ്.
ആ ആ വരച്ച എന്തെങ്കിലും കയ്യിലുണ്ടോ?
ആ ജോലി എടുക്കുമ്പോൾ ഉണ്ട്,
അത് കണ്ടു.
ജോലി എടുത്തുകൊണ്ടിരിക്കുമ്പോൾ വീണിട്ട് ഇപ്പം 5 വർഷമായി.
തളർന്ന്.
തളർന്നിട്ടില്ല, ഓപ്പറേഷൻ കഴിഞ്ഞ് സർജറി കഴിഞ്ഞ് ഇപ്പോൾ ഒന്ന്
ആ ആ ഈ അബൂബക്കർക്ക വരച്ച കുറേ ചിത്രങ്ങൾ ഇതാ ആദ്യം തൊട്ട്.
ആദ്യം മുതലെടുക്കുക. ആദ്യം അത് മാഷ് ഇവിടുത്തെ അഡ്മിനിസ്ട്രേറ്റർ.
നമ്മുടെ ഇതിൻ്റെ അഡ്മിനിസ്ട്രേറ്റർ മുഹമ്മദ് അലി മാഷുണ്ട്.
ആ,
ഇതിൻ്റെ എല്ലാം എല്ലാമായിട്ട് ഓടി നടക്കുന്ന വ്യക്തികളിൽ ഒരാളാണ് മുഹമ്മദ് അലി മാഷ്. അപ്പോൾ അദ്ദേഹത്തിനെ ഈ അബൂബക്കർക്ക വരച്ചതാണ് കിടപ്പിൽ. Muhammad Ali master, administrator Athani.
ഇത് എല്ലാ മതത്തിനും വേണ്ടിയിട്ടൊരു
എല്ലാ മതത്തിനും വേണ്ടിയിട്ട് അള്ളാഹു ഓം കുരിശ് അദ്ദേഹം വരച്ചു വെച്ചിട്ടുണ്ട്.
അതിൻ്റെ ഒരു അടിക്കുറിപ്പും.
എഴുതി വെച്ചെന്താണ്? ദൈവത്തെ കാണണോ, പ്രകൃതിയിലേക്ക് നോക്കൂ, പ്രപഞ്ച ഗാന്ധി.
ഇത് ഇവിടുത്തെ സ്റ്റാഫ് അവിടെ കണ്ട അബൂർക്ക സർക്കാർ പറയും.
ഓലൊക്കെ
അബൂബക്കർക്കാൻ്റെ ശരിയായ മുഖം ഒന്ന് കാണിച്ചു കൊടുക്കുക.
ലൈറ്റ് വേണോ?
അതാ അബൂബക്കർക്കാൻ്റെ മുഖം ഇതാ. ഇത്ര അല്ലേ ഇവിടെ ജോലി ചെയ്യുന്നത്? 8 കൊല്ലയില്ലേ? ആ ഓ, ഏതായാലും കൂടുതൽ വരയ്ക്കണം, ഇരുന്ന് വരച്ചുകൊണ്ടിരിക്കണം.
ഞങ്ങളിപ്പോൾ വരയ്ക്കാൻ ബുക്കുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ
കാലൊക്കെ അനങ്ങോ? കാലനങ്ങോ?
കാല് അറിയൂല, പിന്നെ അരക്ക് താഴോട്ട് അറിയൂല.
ഇതുപോലെ കൈക്ക്
അറിയില്ല,
എഴുന്നേറ്റ് ഇരിക്കും, കൈ മാത്രമേ
മാത്രമേ ഇതുള്ളൂ.
ഇരിക്കുമല്ലേ?
ഉള്ളൂ.
അത് കരുത്ത്, അത് വലിയ കരുത്താണ്.
ഇപ്പോൾ പുതിയ പരിപാടി തുടങ്ങിയിരിക്കുക.
ഡിസൈൻ വർക്കായിരുന്നു ബിൽഡിങ്ങിന്റെ മുകളിൽ വീണിട്ട്
ആ
കയറ് കൊണ്ട് നമ്മൾ ഫ്ലവർ ഉണ്ടാക്കുന്നത്,
ചകിരി കൊണ്ട് ഉണ്ടാക്കിയ.
ആ
ചകിരി കൊണ്ട് ഉണ്ടാക്കിയത്.
ഇതാ ഇതില്ലേ?
ഇത് അതിൽ ഇനി പണി കഴിഞ്ഞിട്ടില്ല, തീർക്കണം.
ആ, പണി നടന്നുകൊണ്ടിരിക്കുക. ആ,
പണി നടന്നുകൊണ്ട് കഴിഞ്ഞും കളറിൻ്റെ
അത് ഇന്നലെ ചെയ്തതാണ്.
ഇത് ഇന്നലെ ഉണ്ടാക്കിയതാ?
ഉണ്ടാക്കിയതാണ്. കല്ല് വെച്ചിട്ടില്ല, അത് പണി തുടങ്ങിയിട്ടേ ഉള്ളൂ.
ഇത് നിങ്ങളുണ്ടാക്കിയതാണ്?
ഓ,
ഈ മനോഹരമായിരിക്കുന്നു. നിങ്ങളുണ്ടാക്കിയ ഇവിടുന്ന്?
ഉണ്ടാക്കിയത്.
സന്തോഷം.
അതിനുള്ള ടൂൾസുകളും ഉണ്ട്.
ആ
ഇനി അതിനോടൊക്കെ ഉണ്ടാക്കണം.
ഓ, ഇനി ഇതിന് മുകളൊക്കെ ഉണ്ടാക്കും അല്ലേ? ആ, നൂല് ഉപയോഗിച്ചിട്ട് അല്ലേ?
അങ്ങോട്ട് ഉപയോഗിച്ചിട്ട് എംബ്രോയിഡറി നൂല് കല്ലൊക്കെ 70 7000-ന്റെ ഗമ്മ് ഓയിൽ ഉണ്ടാക്കിയ താഴത്ത് വെച്ചിട്ടുണ്ട് വിൽപ്പനക്ക്.
ആ, നൂലിൻ്റെ മുകളിൽ കല്ലിങ്ങനെ വെക്കുകയാണ് അല്ലേ? ഇതാണ്. ആ, ഉണ്ടാക്കിയ വളമുണ്ടോ? പൂർത്തിയാ വെച്ചിട്ടുണ്ടല്ലേ?
104 വയസ്സായി.
104. ആ, എന്നോട് മുമ്പ് പറഞ്ഞു 114, 104 അല്ലേ?
104 വയസ്സായി.
ആ, പേരെന്തായി? പേര് സെയ്ദ്. മക്കളില്ലേ? മക്കളില്ലേ വീട്ടിൽ?
ആയ കാലത്ത് അവിടെ കയറി
ആ, പിന്നെ ആരുമില്ല വേണ. 35-ാമത്തെ വയസ്സിലങ്ങ് വയനാട് കയറി പോയിക്കാം.
വയനാട് കയറിപ്പോയി. പിന്നെ തൂപ്പിൽ ജോലി ചെയ്യുന്നു അവിടെ. അവിടെ നിന്നാണ് പിന്നെ വയ്യാതെ ഇവിടെ
ആ ആ, ഇങ്ങോട്ട് എത്തിയല്ലേ? ആ, നാട്ടിൽ നിന്ന് നേരത്തെ പോയിക്കുന്നു. ശക്തിയിൽ നിൽക്കണോ കേട്ടോ, നല്ല ആരോഗ്യത്തിൽ നിൽക്കണോ. ഏതായാലും വലിയൊരു അനുഗ്രഹമാണ് ഈ പ്രായത്തിൽ നമുക്ക്. ആ, നമ്മളൊക്കെ തിരിച്ചറിയുകയും സംസാരിക്കാനൊക്കെ കഴിയുന്നില്ലേ?
5 നേരം നിസ്കാരവും കാര്യങ്ങളൊക്കെ ചെയ്യും.
ആ, നിസ്കാരം വല്ലതും നടത്തൂ. ആ ആ ആ
നടക്കലുണ്ട്. ആദ്യമൊക്കെ രാവിലെ ഫുള്ള് നടക്കായിരുന്നു. ഇപ്പൊ വയ്യാത്തോണ്ട് ഇപ്പൊ ഇതിലൊക്കെ
അതെ, ആ, ആയിക്കോട്ടെ, സന്തോഷം. ആയിക്കോട്ടെ ആയിക്കോട്ടെ. പട്ടോളിയാ, കിടന്നോളി കിടന്നോളൂ കേട്ടോ.
ഒരു ചേളന്നൂര്
ആ ആ
ഒരു ഫാർമസിസ്റ്റ് ആയിരുന്നു.
ആ ആ
ജോലി ഖത്തറിൽ.
ആ എത്ര?
പോയി പുതപ്പ്.
കാല് കോടി പോയോ? അതിപ്പോ
അതെ, ജനല തുറന്നിട്ട് ഒന്ന് തുറന്നിട്ടേക്കതാ. പക്ഷേ അതുകൂടി അടിച്ചിട്ടാലും പ്രശ്നമല്ലേ?
ഉള്ളത് 12 പേര് നട്ടില്ല.
10-12 പേരുണ്ട് നട്ടെല്ലിന് പറ്റിയവര്, നട്ടെല്ലിന് പറ്റിയവരുള്ള ചെയ്യണം, എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കണം.
അപ്പോൾ അവരെല്ലാം നിങ്ങൾ തന്നെ ചെയ്യണ്ടേ? അവരെ മൂത്രമൊഴിക്കണമെങ്കിലും മറ്റെല്ലാം അവരെല്ലാം നിങ്ങൾ ചെയ്യണ്ടേ?
മൂത്രമൊഴിക്കണം, അരയ്ക്ക് താഴോട്ട് തളർന്നവരാണ്. എഴുന്നേറ്റ് ഇരുന്നിട്ട് ഭക്ഷണം വാരി കഴിക്കുന്നവരുണ്ട്, ബാക്കി എല്ലാവർക്കും ഭക്ഷണം വാരി കൊടുക്കേണ്ടവരുണ്ട്.
വല്ലാത്തൊരു ത്യാഗമാണ് അവിടുത്തെ സ്റ്റാഫും മാനേജ്മെൻറ്റും ഉണ്ടോ?
അല്ല, നമ്മള് 12 പേരല്ലല്ലോ, നമ്മള് ലേഡീസും ഉണ്ട്.
12 ലേഡീസ് മൊത്തമാണ് ഉള്ളത്.
ആ ലേഡീസാ
സ്പൈനൽ കോഡ് ഇഞ്ചുറി പറ്റിയവർ 12 പേരുണ്ട്.
സ്പൈനല് 12, മൊത്തം 54 പേര്.
അല്ലാതെ കുഴഞ്ഞ് മൊത്തം 54
54 പേര്.
50, അത് പറഞ്ഞു 54.
പേര്. പിന്നെ അതിൽ കുഴഞ്ഞ് കിടക്കുന്നവരുണ്ട്, സ്പൈനൽ പോയവർ 10-12 പേരുണ്ട്.
അല്ല, 12 സ്പൈനൽ പോയവരെ നോക്കുകയെന്ന് വെച്ചാൽ ആ ആ
പിന്നെ കുഴഞ്ഞ് കിടക്കുന്നവരുണ്ട്, സ്ട്രോക്ക് വന്നവരുണ്ട്, സ്ട്രോക്ക് വന്നിട്ട്
സ്ട്രോക്ക് വന്നവരുണ്ട്.
ആ തളർന്ന് കിടക്കുന്നത്. അതൊന്നും ഇതെല്ലാം ചെയ്തു കൊടുക്കണമല്ലോ.
പാരലൈസ്ഡ് ആയിട്ടുള്ളവർ.
സ്ട്രോക്ക് വന്ന് തളർന്നോര്.
പിന്നെ ഫിസിയോതെറാപ്പി ചെയ്യുന്നുണ്ട് ഇവിടെ. ഫിസിയോതെറാപ്പി ചെയ്തിപ്പം 1-2 പേര് നടക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
നമ്മുടെ ഡയാലിസിസ് എത്ര പേരെ ചെയ്യുന്ന ഒരു ദിവസം?
ഇപ്പം നമ്മൾ 78 ആയിരുന്നു.
മൊത്തം എത്ര? 70 50?
അതിപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് കുറച്ചുണ്ട്, ചെറിയൊരു ഇതുകൊണ്ട് ഒരു ഇപ്പോൾ 61-ലേക്കാണ് നിൽക്കുന്നത്.
ആ എല്ലാവർക്കും സുഖല്ലേ? സുഖല്ലേ? സുഖായിരിക്കും. സുഖല്ലേ എല്ലാവർക്കും? ഭക്ഷണമൊക്കെ കിട്ടുന്നുണ്ടോ? കിട്ടുന്നുണ്ട് എല്ലാവർക്കും. എങ്ങനെ ഇരിക്കുന്നത്? എന്താ ഉച്ചക്ക് ഭക്ഷണോ?
ഓ, ഇന്നോ?
ഉച്ചക്ക് ആ
ഉച്ചക്ക് ബിരിയാണി.
ബിരിയാണി ടേസ്റ്റ് രുചി ഉണ്ടായിരുന്നോ?
ഓ.
ആ, ഇഷ്ടപ്പെട്ടു. എന്താ പേര്?
ദേവകി.
ദേവകി.
ആ, ഇവിടെ ഇവിടെ അടുത്താ.
ആ ഇവിടെ അടുത്തല്ലേ? ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ
എൻ്റെ ഭർത്താവ് ഇവിടുന്നാ മരിച്ചത്. ഭർത്താവ് ഇവിടുന്നാ മരിച്ചത്.
ആണല്ലേ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. മനക്കരുത്ത് വേണോ കേട്ടോ, നല്ല മനക്കരുത്ത് വേണോ.
ആ.
ചേച്ചിമാരൊക്കെ ഉഷാറല്ലേ?
ഓ.
ചേച്ചിമാരൊക്കെ ഉഷാറല്ലേ എല്ലാവരും, സിസ്റ്റർമാരൊക്കെ?
ഓ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, സന്തോഷം. നിങ്ങൾ ആ ചിരി കണ്ടാൽ മതി, ആ ചിരി കണ്ടാൽ മതി, സന്തോഷം കേട്ടോ.
ആ.
ശരി, അങ്ങനെ പിടിക്കാം.
പൈതലേ കേട്ടു കേട്ടു നീയുറങ്ങൻ കരളിൻ്റെ കാതല്, രാജാവായി തീരും ഞാനൊരു കാലമോമനെ.
അതൊന്ന് കുത്തി കൊടുത്താൽ മതി. ഒക്കെ പാസ് നമ്പർ ആയിരിക്കും.
വിളിച്ചിട്ടും വിളിച്ചിട്ടും വരുന്നില്ലല്ലോ, അമ്മയുടെ കൂടെയൊന്നും പോകുന്നില്ലല്ലോ.
ഉഷാറായിട്ടുണ്ട്, ഉഷാറായിട്ടുണ്ട്, നല്ല പാട്ടായിട്ടുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് പനിയുണ്ടോ?
നിങ്ങൾക്ക് ഏടെ പറ്റിയെന്ന് വെറുതെ മറിക്കുക. പുള്ളി പഠിച്ചില്ലേ?
ഞാൻ മടവൂരാണ്, സലീം എന്ന് പറയും. പാടിക്കോളി പാടിക്കോളി.
മാണിക്യ വീണയുമായൻ മനസ്സിൻ്റെ താമര പൂവിലുണർന്നവളെ പാടുകില്ലേ, വീണമീട്ടുകില്ലേ, ഇനി വേദന എന്നോടു ചൊല്ലുകില്ലേ, ഒന്നും മിണ്ടുകില്ലേ. മാണിക്യ വീണയുമായൻ മനസ്സിൻ്റെ താമര പൂവിലുണർന്നവളെ.
ഉഷാറായിക്കുന്നത്, നന്നായി പാടി കേട്ടോ, നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്, നന്നായി. നല്ല പാട്ടായിക്കുന്നത്. ആ നല്ല പാട്ടായിക്കുന്നത് കേട്ടോ.
ഓ ശരി. ആ.
കേട്ടോ, നന്നായിക്കുന്നു. അനുഗ്രഹം ഉണ്ടാവണം കേട്ടോ. നിങ്ങൾ ഇരുന്നോളി. ആ അത് താത്തേ പാടി.
അങ്ങോട്ട് വരാൻ കുറച്ച് പ്രയാസം.
ആ പാട് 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 പാട്. വരട്ടെ വരട്ടെ, പാട്ട് വരട്ടെ, പാടി. ആ വരട്ടെ, പാട്ട് വരട്ടെ. ആ ഒരു പാട്ടുകാരെ ഞാൻ കൊണ്ടുവരും. എനിക്ക് പാട്ട് അറിഞ്ഞുകൂടതല്ലേ, എനിക്കിങ്ങനെ പ്രസംഗിക്കാൻ അറിയാം, പാട്ട് പാടാൻ അറിയാമോ? പാടി പാടി, എല്ലാവരും 4 വരി. ആ
അന്നു നമ്മൾ കണ്ടത് പിന്നെ അനുരാഗമെന്തെന്നു ഞാനറിഞ്ഞു, അതിനുള്ള വേദന ഞാനറിഞ്ഞു.
എന്ത്
ഓമകൾ കൺ തേൻമുള്ളുകൾ ഓരോ കിനാവിലും മൂടിക്കുന്നു. ഓങ്കിന.
നന്നായിരിക്കുന്നു കേട്ടോ, നന്നായിരിക്കുന്നു, ഉഷാറായിരിക്കുന്നു, ഉഷാറായിരിക്കുന്നു, നല്ല പാട്ടായിരിക്കുന്നു. ആ ഇപ്പൊ പ്രായത്തിൽ നല്ലോണം പാടുന്നില്ല, ചെറുപ്പത്തിൽ വലിയ പാട്ടായിരിക്കുമല്ലോ. പാടലുണ്ടായിരുന്നോ? പാടലുണ്ടായിരുന്നോ?
ഓ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. അനുഗ്രഹം ഉണ്ടാവണം കേട്ടോ. ആ ഒരു പാട്ടുകാരനെ ഞാൻ കൊണ്ടുവരും കേട്ടോ. ഞാൻ പാട്ടുകാരനെ കൂട്ടി കൊണ്ടുവന്ന് നമുക്ക് ഒരു ദിവസം ഇവിടെ പാടണം.
പരിപാടിയിലേക്ക് കൊണ്ടുവന്ന
പരിപാടിയിലേ നോക്കട്ടെ, അല്ലെങ്കിൽ പരിപാടി നോക്കട്ടെ, അല്ലെങ്കിൽ ഒരു ദിവസം ഇവിടെ അല്ലാതെ സ്വസ്ഥമായിട്ട് ഇവിടെ ഇരുന്നില്ലേ?
ആ അല്ലാതെ ഇവിടെ അവരെല്ലാം നമ്മൾ താഴെ ഇറക്കലുണ്ട്.
ആ ഉണ്ടല്ലേ, ഒരു ഹാളിലേക്ക് ആക്കല്ലേ?
താഴെ ഇപ്പൊ താഴെ പിന്നെ നമ്മൾ ഹാളുണ്ടല്ലോ അങ്ങോട്ട്.
ഓ ഓ നോക്കട്ടെ ഞാൻ. ആ ആ ആ ഇപ്പം പാട്ട് പാടാൻ ആളുകൾ തിരക്കായി. നമ്മൾ ഇത് കേട്ടാളാം, ഞാൻ ഇത് വെച്ചുതരാം.
കറുത്ത നിറം തന്നെ ചുവന്ന ചുണ്ടുമായി അഴുത്തിൽ മൂവരെഴുത്തുമതായി പറക്കാനായിട്ടങ്ങൊരുങ്ങിയ തത്തമ്മ പറക്കുകില്ലെന്നോട് പറഞ്ഞിടണം. പറന്നുപോയി തത്ത വലിയ കുളത്തിൻ്റെ പെരിയൊരരയാലിൻ മുകളിലേറി കുളത്തിൽ താമര പുതിയ മുട്ടിൻ്റെ ഇതൾ കൊത്തി പറക്കുന്ന കിളിക്കിടാവേ.
നന്നായിരിക്കുന്നത്.
നല്ല
ഈ സ്ഥാപനത്തിൻ്റെ അഡ്മിനിസ്ട്രേറ്ററാണ് മുഹമ്മദ് അലി മാഷ്. ഒരു മുഴുവൻ സമയ സാമൂഹ്യ പ്രവർത്തകനാണ്. അതേപോലെ ധാരാളം ആളുകൾ അദ്ദേഹത്തിന്.
പ്രസിഡന്റ് എഞ്ചിനീയർ അബൂബക്കർ സാഹിബ്, സെക്രട്ടറി ഖാദർ മാഷ്.
അപ്പോൾ സെക്രട്ടറിയോ ഖാദർ മാഷ്, നിങ്ങൾ അഡ്മിനിസ്ട്രേറ്റർ. അവരെ ജീവിതത്തിൽ ഒന്നും സമ്പാദിക്കാതെ ഇതിൻ്റെ ആളായി നടക്കുന്ന ആരുമില്ല. എല്ലാവരും ഇതിൻ്റെ പ്രവർത്തകരായിട്ട് ഈ പാവപ്പെട്ട രോഗികളെ, കിടപ്പ് രോഗികളെ സംരക്ഷിച്ചുകൊണ്ട് പിന്നെ വീട്ടിൽ പോയിട്ട് ആളുകളെ സഹായിക്കുന്നുണ്ട്. വീട്ടിൽ പോയിട്ട് നമ്മുടെ കിടപ്പ് രോഗികളായ ആളുകൾക്ക് എല്ലാ സഹായം, പാലിയേറ്റീവ് കെയർ, പിന്നെ താഴെ ഡയാലിസിസ് നേരത്തെ പറഞ്ഞു. അപ്പോൾ അതൊക്കെ ചെയ്തുകൊണ്ട് ഇവരൊക്കെ തന്നെ. മാഷെ, ഇപ്പോൾ ആകെ എത്ര ഡയാലിസിസ് രോഗികളാണ് അവിടെ മൊത്തം ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഇപ്പോൾ 60 പേരുണ്ട്.
60 പേരുണ്ടല്ലേ? 60 പേര് ഇപ്പോൾ പോയി ചെയ്യുന്നുണ്ട്.
60 പേരിപ്പോൾ ഓൾറെഡി ചെയ്യുന്നുണ്ട്.
ആ ആ
17 മെഷീനുണ്ട്.
ആ വന്നത് ഇവർക്ക് കൂടുതൽ അത്തരത്തിലുള്ള പ്രായമുള്ള ആളുകളെ, കിടപ്പ് രോഗികളെ സഹായിക്കണമെങ്കിൽ ഇവർക്ക് കൂടുതൽ ഭൂമി വേണം, കൂടുതൽ കെട്ടിടം വേണം, പണം വേണം.
2
അപ്പോൾ അത് സമൂഹത്തിൻ്റെ ഉത്തരവാദിത്തമാണ്. നമ്മൾ അറിഞ്ഞുകൊണ്ട് സാധിക്കുന്നിടത്തോളം ഈ സ്ഥാപനത്തിൽ വന്നിട്ട് അത് കൃത്യമായ കൈകളിൽ എത്തുമെന്നുള്ള ഉറപ്പതാണ്. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് ഇവരെ സഹായിച്ചു കൊടുത്താൽ മാത്രമേ കൂടുതൽ ഇത്തരത്തിലുള്ള രോഗികളെ സംരക്ഷിക്കാൻ സാധിക്കുള്ളൂ. അത് നമ്മുടെ ഉത്തരവാദിത്തമാണ്, ഇത്തരത്തിലുള്ള ആരുമില്ലാത്ത കിടപ്പ് രോഗികളെ സംരക്ഷിക്കുക എന്നുള്ളത്. അപ്പോൾ അവരെ ഏറ്റെടുത്ത് നടത്തുമ്പോൾ കുറേ ആളുകളെല്ലാം മാറ്റി വെച്ചുകൊണ്ട് നിസ്വാർത്ഥമായി ഇത് ചെയ്യുമ്പോൾ അതിനെ സഹായിക്കേണ്ടതാണ് നമ്മുടെ ഉത്തരവാദിത്വം. അതെല്ലാവരും ചെയ്യണം, സ്വയം മുന്നോട്ട് വരണം, ഇവിടെ വന്ന് കാണണം. ഇതെന്നാ നമ്മുടെ പരിപാടി വാർഷികം
27, 28, 29, 30, 31.
28, 29, 30, 31.
31, 4.
ഈ 4 ദിവസമായിട്ട് ഇതിൻ്റെ വാർഷികം ഇവിടെ നടക്കുകയാണ്. അന്ന് ആളുകൾക്ക് വരാം, അല്ലാതെയും വരാം. അപ്പോൾ കൈമൈ മറന്ന് എല്ലാവരും ഇതിനെ സഹായിക്കണം. ഇത് വലിയൊരു സ്ഥാപനമാണോ. ഞാനിത് കണ്ടു കഴിഞ്ഞപ്പോൾ എൻ്റെ കണ്ണ് നിറഞ്ഞു പോവുകയാണ്. വല്ലാത്തൊരവസ്ഥയാണ് ഇങ്ങനെ കിടക്കുന്നത്. നമ്മൾ ഏത് സമയമാണ് ഇതേപോലെ കട്ടിലിൽ കിടന്നു പോകാമെന്ന് പറയാൻ പറ്റില്ല. ഒരു ചെറിയ മൊത്തം എത്ര ചെലവ് വരും?
23 ലക്ഷം ഉറുപ്പ്യാണ് ഇപ്പോൾ ചിലവ് കണക്കാക്കുന്നത്.
അത് ആളുകൾ സംഭാവനയായിട്ട് തരുന്നുണ്ടോ?
സംഭാവനയായിട്ട് തരുന്നുണ്ട്.
ആളുകൾ പലതായിട്ട് തരും.
ഓ തരും.
ഈ ശമ്പളക്കാർക്ക് മാസത്തിൽ അക്കൗണ്ട് ഡിറക്റ്റ് ആയിട്ടുള്ള അതും ഉണ്ടല്ലോ സ്കീം,
ആ ഡിഡക്ട് ഉണ്ട് ഉണ്ട്. ECS എന്ന് പറഞ്ഞിട്ടുള്ള സംവിധാനം. അതിൽ ഒരു 10-80,000 1 ലക്ഷം ഉറുപ്പ്യൻ്റെ അടുത്ത് നമുക്ക് അതിൽ അങ്ങനെ വരവ് മാസത്തിൽ വരുന്നുണ്ട്.
അതിൽ കൂടെ ചെയ്യും ആളുകൾ. അങ്ങനെ മാസത്തിൽ വരുന്നുണ്ടല്ലേ? മറ്റുള്ള ഇങ്ങനെ ഗൾഫിൽ നിന്നൊക്കെ ആളുകൾ ഇങ്ങനെ അയച്ചു തരാണ് ഓരോ മാസം.
ഗൾഫിൽ നിന്ന് അയച്ചു തരും, നാട്ടുകാരായിട്ടുള്ള ആളുകൾ തരും.
ഇത് അത്താണിയുടെ ഡയാലിസിസ് സെൻ്ററാണ്. എത്ര ബെഡാണുള്ളത്? 17 17 മെഷീനല്ലേ ഉള്ളത്? 17 മെഷീൻസാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇതിനുള്ളിൽ 17 മെഷീൻസിൽ ഏതാണ്ട് 70 ആളുകൾക്ക്, 60-70 ആളുകൾക്കാണ് മാസത്തിൽ ഇപ്പോൾ ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കൂടുതൽ ആളുകൾ ഇവിടെ ക്യൂ ആണ്, നൂറുകണക്കിന് ആളുകൾ ക്യൂ. കാരണം നമുക്ക് ഡയാലിസിസ് രോഗികളുടെ കാര്യം നമുക്കറിയാം, ഒന്നുകിൽ കിഡ്നി മാറ്റി വെക്കണം, അല്ലെങ്കിൽ രോഗിക്ക് എന്തെങ്കിലും അത്യാഹിതം അത് സംഭവിക്കാതിരിക്കട്ടെ, അപ്പോഴാണ് പുതിയൊരാൾക്ക് ക്യൂവിൽ കയറാൻ കഴിയുന്നത്. അപ്പം ഓരോ രോഗിയും ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഡയാലിസിസ് ചെയ്യാൻ 1000 1500 രൂപ കണ്ടെത്തണം. അപ്പോൾ അത് സാധിക്കാത്ത രോഗികൾക്ക് ഒരു കേന്ദ്രം എന്നുള്ള നിലക്കാണ് ഈ അത്താണിയൊക്കെ പ്രവർത്തിക്കുന്നത്. അപ്പോൾ കൂടുതൽ ആളുകളെ ഉൾക്കൊള്ളണമെങ്കിൽ കൂടുതൽ മെഷീനും കൂടുതൽ കെട്ടിടവും കൂടുതൽ ഭൂമിയും വേണം. അപ്പോൾ അതാണ് ഇവരൊക്കെ നേരിടുന്ന വലിയ വെല്ലുവിളി. അത്താണിയുടെ സെക്രട്ടറി ആയിരിക്കുന്ന ഖാദർ മാഷ് കൂടെയാണ് നമ്മളിപ്പോൾ ഉള്ളത്. പിന്നെ മാഷ നമസ്കാരം. ഇവിടെ ഇപ്പോൾ എത്ര 50ഓളം രോഗികളല്ലേ കിടപ്പ് രോഗികളുണ്ട് ഞങ്ങൾക്ക്?
54 രോഗികൾ ഇപ്പോൾ ഉണ്ട്.
54 രോഗികൾ. അപ്പോൾ ഇതിൻ്റെ ചെലവ് എങ്ങനെയാണ് കണ്ടെത്തുന്നത്?
ചിലവെന്ന് പറഞ്ഞാൽ സ്ഥിരമായി ഒരു വരുമാനം നമുക്കില്ല. നമുക്കൊരു 220 എന്ന് പറയുന്ന ഒരു സിസ്റ്റവും അതുപോലെ തന്നെ ECS എന്ന് പറയുന്ന ഒരു വരിസംഖ്യ സിസ്റ്റവുമാണുള്ളത്. അങ്ങനെയൊക്കെ ആണെങ്കിൽ മാസത്തിൽ നമ്മൾ പ്രതീക്ഷിക്കാവുന്ന ഇൻകം എന്ന് പറഞ്ഞാൽ ഒരു 4 ലക്ഷം രൂപയാണ് ഉറപ്പിക്കാൻ പറ്റിയത്.
ഉറപ്പിക്കാൻ പറ്റിയ
പിന്നെ ദൈവസഹായത്താൽ സന്ദർശിക്കുന്ന ആളുകൾ കണ്ടറിഞ്ഞ് നമ്മെ സഹായിച്ചുകൊണ്ടിരിക്കുന്നു.
വരുന്നുണ്ട്. കണ്ടറിഞ്ഞിട്ട് സഹായിച്ചുകൊണ്ടിരിക്കുന്നു.
അതുകൊണ്ട് തന്നെ 23 ലക്ഷം രൂപ ചെലവ് അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നുണ്ട്.
അല്ല, ഇവർക്ക് നിങ്ങൾ ഈ മുകളിലുള്ള രോഗികൾക്ക് ഒന്ന് പുറത്തിറങ്ങാനോ അവിടെ ഡയാലിസിസ് ഒന്നുകൂടി വിശാലാക്കാനോ ഒക്കെ ഉള്ളൊരു പദ്ധതികളുണ്ടെന്ന് കേട്ടു. അതിന് എങ്ങനെയാണ് അതിനെ ഉദ്ദേശിക്കുന്നത്?
പോകേണ്ടത് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒരു വിശാലമായൊരു ക്യാമ്പസാണ്.
എങ്ങനെ? ആ
വിശാലമായൊരു ക്യാമ്പസിൽ നമ്മുടെ പിന്നെ ഈ പാരാപ്ലീജിയ, അതുപോലെ തന്നെ ഭിന്നശേഷിക്കാരായ ആളുകൾക്ക് അവരുടേതായ ഒരു ഇലക്ട്രോണിക് വീൽ ചെയറിലൂടെ തന്നെ സഞ്ചരിച്ചുകൊണ്ട് അവരുടെ കാര്യങ്ങളൊക്കെ അവർക്ക് സ്വയം ചെയ്യാൻ, ഗാർഡനൊക്കെ ആയിട്ട് സ്വയം എന്താ അവർക്ക് പിന്നെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന ഒരവസ്ഥയിലേക്ക് ക്യാമ്പസിനെ വളർത്തിയെടുക്കുക.
ആ ഈ ഗാർഡൻ, ഒരു ഗാർഡനിങ് ഒക്കെ ആയിട്ട് ആ അവരൊരു വീടിനേക്കാൾ സന്തോഷകരമായ ഒരു സാഹചര്യത്തിൽ അവർക്ക് ആ
അതെ, അവർക്കുള്ള ഫിസിയോതെറാപ്പി, അവർക്കുള്ള മറ്റെല്ലാ കാര്യങ്ങളും
ആ ഇപ്പം അവർക്ക് പുറത്തിറങ്ങാൻ കഴിയും, ഒരു ഹാളിലേക്ക് ഇറങ്ങാനുള്ള സൗകര്യം ഇവിടെ ഉള്ളൂ.
സൗകര്യമുള്ളൂ.
അപ്പോൾ ഒരു വിശാലമായ സൗകര്യം അവർക്ക് ജീവിതത്തിലേക്ക് ഇപ്പോൾ ഉള്ളത്.
ഇപ്പം അവർ ഒരു നാല് ചുമരുകൾക്കുള്ളിലാണ് ഇപ്പോൾ അവരുള്ളത്.
മറ്റൊരു വിശാലമായ സൗകര്യത്തിൽ അവർക്ക് ഇലക്ട്രോണിക് വീൽ ചെയറിൽ എല്ലാ സ്ഥലത്തേക്കും ഒന്ന് പോകാനും ഗാർഡനിങ് കാണാനും ജീവിതം കാണാനുള്ള സൗകര്യം ഉണ്ടാവില്ല.
അതെ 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 ജീവിതം, അതെ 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 അതെ.
ആയിക്കോട്ടെ.
അപ്പോൾ ഒന്നത് അതുപോലെ തന്നെ ഈ സൈക്യാട്രി പേഷ്യൻസിനൊക്കെ തന്നെ അവരുടെ രോഗം ഭേദമായി വരുമ്പം സ്വയം തൊഴിലെടുക്കാനുള്ളതും അവരെ സമൂഹത്തിൻ്റെ ഭാഗമാക്കി എടുക്കാനുള്ള ഒരു സംവിധാനം അതുവഴി നമ്മൾ ഈ ക്യാമ്പസ് ഉദ്ദേശിക്കുന്നുണ്ട്.
ആ ആ
എന്ന് പറഞ്ഞാൽ അവർ സാധാരണ മനുഷ്യരെ പോലെ അവരുടെ ക്രയവിക്രയങ്ങൾ ചെയ്യാൻ പറ്റിയ ഒരവസ്ഥ വിശേഷം നടപ്പിലാക്കാൻ പറ്റിയ ഒരു ക്യാമ്പസാണ് നമ്മൾ ലക്ഷ്യമിടുന്നത്.
ലക്ഷ്യമിടുന്നത് ഒരു വലിയൊരു ക്യാമ്പസ് അത് വേഗം പൂർത്തിയാവട്ടെ.
വലിയൊരു പൂർത്തിയാണ്.
നമ്മുടെ ഈ വാർഷികത്തോടു കൂടി അത് പൂർത്തിയാവട്ടെ.
ഓക്കെ ഓക്കെ ഓക്കെ, ആയിക്കോട്ടെ, ശരി.
എല്ലാ ആശംസകളും നേരാണ്. ശരി, എല്ലാ അഭിനന്ദനവും. കാരണം നിങ്ങൾ കുറേ ആളുകളുടെ ആ നിസ്വാർത്ഥമായ പ്രവർത്തനമാണ് ഈ സ്ഥാപനത്തെ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
എല്ലാവിധ പ്രാർത്ഥനയും.
തീർച്ചയായിട്ടും എല്ലാ പിന്തുണയും ഞങ്ങളുടെ പൊതുപ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് എല്ലാ പിന്തുണയും ഉണ്ടാവും.